അടക്കം പറഞ്ഞോട്. ഞാൻ പേടിപ്പിക്കാണ്ടൊക്കെ പോയാൽ മതി, അത് പോയിക്കോളൂ. അല്ല പിന്നെ കാട്ടുപോത്തിനെ കണ്ട് നമ്മൾ അതാ ഇങ്ങോട്ട് പണി വരുവോ?
എന്നടാ സ്റ്റൈല്. അല്ലെന്ന് കേറിപ്പോനെ മക്കളില്ലേ, കുണ്ടി കുത്തി വീഴും.
അത് കേറി നോക്കി.
അത് വീഴും വീഴും വീഴും.
എന്റെ മോനെ അതില്.
കൊട്ടിയൂർ പാൽചുരം ബോയ്സ് ടൗൺ റോഡിൽ ചെകുത്താൻ തോടിന് സമീപം കാട്ടുപോത്തുകൾ റോഡിൽ നിലയുറപ്പിച്ചത് വാഹനയാത്രികരെ ഭീതിയിലാഴ്ത്തി. ബുധനാഴ്ച രാവിലെ പാൽചുരം വഴി യാത്ര ചെയ്ത ആളുകളാണ് കാട്ടുപോത്തുകളെ കണ്ടത്. ഇതേ തുടർന്ന് ആളുകൾ വീഡിയോ പകർത്തി സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്യുകയായിരുന്നു.
അല്ല പിന്നെ കാട്ടുപോത്തിനെ കണ്ട് നമ്മൾ അതാ ഇങ്ങോട്ട് പണി വരുവോ?
എന്നടാ സ്റ്റൈല്. അല്ലെന്ന് കേറിപ്പോനെ മക്കളില്ലേ, കുണ്ടി കുത്തി വീഴും.
അത് കേറി നോക്കി.
അത് വീഴും വീഴും വീഴും.
എന്റെ മോനെ അതില്.
ഇതോടെ ഇതുവഴി വന്ന വാഹനങ്ങൾ റോഡിന്റെ പല ഭാഗങ്ങളിലായി നിർത്തിയിട്ടു. സംഭവം വനപാലകരെ അറിയിച്ചതിന്റെ അടിസ്ഥാനത്തിൽ കൊട്ടിയൂർ സെക്ഷൻ ഫോറസ്റ്റ് ഓഫീസർ സജീവ് കുമാറിന്റെ നേതൃത്വത്തിൽ വനപാലക സംഘം ചുരത്തിലെത്തി പരിശോധന നടത്തിയെങ്കിലും കാട്ടുപോത്തുകളെ കണ്ടെത്താൻ കഴിഞ്ഞില്ല. ഇടുങ്ങിയ വഴിയായത് കാരണം കാട്ടുപോത്തുകൾ റോഡിൽ കുടുങ്ങിയതാണെന്നും കാൽപ്പാടുകൾ പരിശോധിച്ചതിൽ കാട്ടുപോത്തുകൾ വനത്തിലേക്ക് കയറിപ്പോയതായും section forest officer Sajeev Kumar HIVISION ന്യൂസിനോട് പറഞ്ഞു. ഈ കാട്ടുപോത്തിനെ കണ്ടോ സാറേ? എന്താണ്?
കണ്ടില്ല. പാൽച്ചുരത്ത് റോഡ് സൈഡിൽ രണ്ട് കാട്ടുപോത്തൊന്ന് വിവരം കിട്ടിയതനുസരിച്ച് ഇവിടെ ഒന്ന് നോക്കിയതാണ്. അപ്പോൾ നോക്കിയപ്പോൾ അതിന്റെ കാട്ടുപോത്ത് മുകളിലേക്ക് കയറാനുള്ള ശ്രമങ്ങൾ നടത്തിയിട്ടുണ്ട്. അപ്പോൾ ഇത് രണ്ട് സൈഡും കൂടി ഇടുങ്ങി, ഒരു സൈഡ് ഉയർച്ചയും മറ്റൊരു സൈഡ് താഴ്ച കെട്ടുവാണ്. അപ്പോൾ അതുകൊണ്ട് അപ്പുറത്തേക്കും ഇപ്പുറത്തേക്കും പോകാൻ കഴിയാതെ ഇതിനിടയ്ക്ക് കുടുങ്ങിപ്പോയതാണ്. അപ്പോൾ അത് മുകളിലേക്ക് പിന്നെ കയറി കാട്ടിനുള്ളിലേക്ക് പോകാനായിട്ടുള്ള ലക്ഷണം കാണുന്നുണ്ട്. അപ്പോൾ അത് രാത്രിയിൽ ആൾ കുറവായ സമയത്തൊക്കെ തിന്നാനായിട്ട് താഴേക്ക് ഇറങ്ങിയതായിരിക്കും. അപ്പോൾ ഈ രണ്ട് സൈഡ് റോഡ് വീതി കുറവായതുകൊണ്ട് ഇതിനിടയ്ക്ക് കുടുങ്ങിയതാണ്. വണ്ടിയുടെ സൗണ്ട് കേട്ടുകൊണ്ട് മുകളിലേക്ക് കയറാനായിട്ട് ശ്രമിച്ചിട്ടുണ്ട്. പക്ഷേ അത് മുകളിൽ നല്ല പാറക്കെട്ടായതുകൊണ്ട് കയറാൻ കഴിഞ്ഞില്ല. അത് മുകളിലേക്ക് പോയി പിന്നെ കാട്ടിനുള്ളിലേക്ക് കയറിയതായിട്ട് ലക്ഷണം കാണുന്നു.
HIVISION news, Kelakam.